നല്ലവനായ സ്വർഗ്ഗപിതാവേ, ഈ ഒരു ദിവസം തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. നീ ഇടപെടണ, സംസാരിക്കണം. ഈ വചനം എത്തുന്നവരുടെ മേൽ പരിശുദ്ധ അഭിഷേകം ഇറങ്ങണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കുറവ് നിറവാക്കി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ബന്ധനങ്ങളും അഴിക്കണേ കർത്താവ്. കുടുംബങ്ങളിൽ സമാധാനം ഉണ്ടാവട്ടെ. മക്കളെ കൊണ്ട് പിന്നെ സമാധാനം സന്തോഷം ആഗ്രഹിക്കുന്ന എല്ലാ മാതാപിതാക്കളും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവെ, പരീക്ഷ കഴിക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങൾ, എല്ലാവർക്കും നല്ല മാർക്ക് മേടി ജീവിപ്പാനുള്ള ദൈവമേ, ഇന്ന് ഈ കൊച്ചു കുഞ്ഞുങ്ങളെല്ലാം കഞ്ചാവ് മയക്കുമരുന്നിലുമാണല്ലോ കർത്താവ്. ദൈവമേ, നീറുന്ന സമയമായി നീറുന്ന മാതാപിതാക്കളെയും മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന എല്ലാ മക്കൾക്കും സമാധാനം കൊടുക്കണം. നല്ല വഴിയിൽ കൂടി നടക്കുവാൻ, നല്ല വഴിയിൽ കൂടി ഇരിപ്പാൻ ഒരു കൃപ കൊടുക്കണം. ദൈവത്തെ അറിയുന്ന മക്കളായി ദൈവമേ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പൈശാചിക തിന്മ പോരാട്ടത്തിൽ നിന്ന് ഞങ്ങളുടെ മക്കളെ ദൈവമേ ദൂരീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവർ അടിസ്ഥാന ദൈവം ദൈവത്തിന്റെ പക്കലാക്കിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കൊണ്ട് അവരെ നിറയ്ക്കണേ, വചനം കൊണ്ട് പരിശുദ്ധാത്മ കൊണ്ട് നിറയ്ക്കണമേ. അനേക മക്കൾ കൊള്ളാവുന്ന ഒരു മക്കളായി മാറുവാൻ ഈ മക്കളെ ഒരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവത്തിന്റെ വലിയ അഭിഷേകം ഇറങ്ങണം കർത്താവ്. എല്ലാ അന്ധകാരത്തിലെയും വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. അയൽവാസികൾ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സഹോദര സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ഇതിൽ കേൾക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവ്. ദൈവമേ, നമ്മുടെ കാവൽ ചെയ്യുന്ന എല്ലാ പട്ടാളക്കാരെയും നിന്റെ കരങ്ങളിൽ തരുന്നു. ദൈവമേ, ഈ രാജ്യം കാക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. പരിശുദ്ധാത്മാവ് നിറയ്ക്കണം കർത്താവ്. കർത്താവ്, ഇത് പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ, ഈ വചനങ്ങളെ ദൈവമേ ബന്ധിക്കാൻ അനേക മക്കള് പ്രവർത്തിക്കുന്ന കർത്താവ്, അവർക്ക് വേണ്ടിയല്ല ഈ കേൾക്കുന്ന മക്കളെല്ലാവരും എന്നും നിരന്തരം പ്രാർത്ഥിക്കണമെന്ന് പ്രാർത്ഥിക്കും. യേശുനാമത്തിൽ തന്നെയാണ്. ഒമ്പതാം അധ്യായം 1 മുതൽ. അവന്റെ അടുക്കൽ ചെന്ന് ദമാസ്കസിൽ ഈ മാർഗക്കാരായ വല്ല പുരുഷന്മാരോ സ്ത്രീകളോ കണ്ടാൽ അവരെ പിടിച്ചു കെട്ടി യെരൂശലേമിലേക്ക് കൊണ്ടുവരുവാത്തക്കവണ്ണം അവിടുത്തേക്ക് പള്ളികളിലും അവരോട് അധികാരപത്രം വാങ്ങി അവൻ പ്രയാണം ചെയ്തു. ദമസ്കസിന് സമീപമായപ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. സൗലേ, സൗലേ, നീ എന്നെ ഉപദ്രവിക്കുന്നത് എന്ത് എന്ന് ചോദിച്ചതിന് പറയുന്ന ഒരു ശബ്ദം കേട്ടു. നീ ആരാകുന്നു കർത്താവ് എന്ന് അവൻ ചോദിച്ചു. പിന്നെ നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു ഞാൻ. നീ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക, നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് നിന്നോട് പറയും എന്ന് പറഞ്ഞു. അവനോടുകൂടെ പ്രയാണം ചെയ്ത പുരുഷന്മാർ ശബ്ദം കേട്ടുവെങ്കിലും ആരെയും കാണാതെ മരവിച്ചു നിന്നു. സൗൽ നിലത്ത് നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോൾ ഒന്നും കണ്ടില്ല. അന്നേരം അതായത് തമ്പുരാൻ നിയമിക്കുന്നതിന്റെ കൂട്ടെ മനുഷ്യൻ വരുമെന്ന് എന്നാൾക്കെ ഞാൻ പറഞ്ഞത്. അതായത് സൗല് ഉള്ള ദമാസ്കസ് ക്രിസ്ത്യാനികളെ എല്ലാം പീഡിപ്പിക്കാനായിട്ട് വന്നവനാണ്. തമ്പുരാൻ തൊട്ട് തട്ടു കൊടുത്തപ്പോൾ അവന് കണ്ണ് കണ്ടില്ല. കണ്ണ് കാണാതെ നിലത്ത് വീണു. അതായത് അവൻ പറഞ്ഞ ഇതാണ്, അവിടെ വെച്ച് പള്ളികളിൽ അവനോട് അധികാരപത്രം വാങ്ങി അവൻ പ്രയാണം ചെയ്യുകയായിരുന്നു. ദമാസ്കസ് സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശം ഒരു വെളിച്ചം അവന്റെ ചുറ്റും മിന്നി. അവൻ നിലത്ത് വീണു. സൗലേ, സൗലേ, നീ എന്തിനാ? അതിന് നമ്മുടെ ഒരിക്കൽ പലവട്ടം തമ്പുരാൻ വിളിച്ചിട്ടുണ്ട്. ആ മുന്നത്തെ ആളാ ജോണേ, എടാ സോസാമേ, ഗ്രേസ്യാമേ, ഇതെല്ലാം നമ്മളെ വിളിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ കേൾക്കാതെ പോയതുകൊണ്ടാണ് നമ്മളിന്ന് പറഞ്ഞ, ഞാൻ പറഞ്ഞ ഇന്നും സുവിശേഷം പറഞ്ഞ ഞാൻ മടിയനാണ്. ഇന്നും തമ്പുരാനെ എന്നെ വിളിക്കുന്ന പറഞ്ഞിട്ട് ഞാൻ പിന്നോട്ട് ഓടിയവനാണ്. പലവട്ടവും ഇത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നോട്ട് ഓടിയത്. പക്ഷെ തമ്പുരാന്റെ സ്നേഹം മൂലം, തമ്പുരാന്റെ ആ മാറോടുള്ള സ്നേഹം മൂലമാണ് ഞാൻ തമ്പുരാന്റെ സന്നിധിയിരിക്കുന്നത്. ഒന്നും കിട്ടിയിട്ടൊന്നും അല്ല നമ്മൾ തമ്പുരാൻ എനിക്ക് തരുന്നുണ്ടില്ലെന്നല്ല ഞാൻ പറഞ്ഞത്. അന്നേരം സൗലിനെ പോലെ നമ്മളാവുന്നത്. കർത്താവ് സൗലെ സൗലെ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നത്? നീ ആരാകുന്നു? സൗലിനെ എനിക്ക് ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം പേടിയാണ് സൗലിനെ അരികെ പോവാൻ. ഞാൻ പീഡിപ്പിക്കാൻ കർത്താവായ യേശുവാണ് ഞാൻ നിന്നെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. സൗലെ സൗലെ സൗലെ, സൗല് ചോദിച്ചു, നീ ആരാണ്? തമ്പുരാൻ പറഞ്ഞു, ഞാൻ കർത്താവാണ്. നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നത്? എന്നാൽ നമ്മളെപ്പോഴും ചിന്തിക്കുന്ന ഓരോ കാര്യം പറഞ്ഞ് തമ്പുരാനെ പീഡിപ്പിക്കുമല്ലയോ? ആണോ? ജീവിതത്തിന് മുന്നിൽ നമുക്ക് പീഡനമല്ല ഉള്ളൂ. നമ്മുടെ പീഡനം കർത്താവിന് വേണ്ടി ശാന്തമായി കേൾക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ? അല്ല തമ്പുരാന്റെ സംസാരം നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നമ്മൾ ദൈവം തമ്പുരാന്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ തമ്പുരാനെ കേൾക്കാൻ പറ്റും. ഒരു കുഞ്ഞിന്റെ ശബ്ദം ഒരമ്മയ്ക്ക് കേൾക്കാൻ പറ്റും. അവൻ പറയുന്ന വേറൊരിടത്തിൽ മനസ്സിലായില്ലെങ്കിലും അവന് മനസ്സിലാകും, ആ ഒരു അമ്മയ്ക്ക് മനസ്സിലാകാൻ പറ്റും എന്താണ് ഈ മോൻ പറയുന്നത്, എന്താണ് അവൻ ചെയ്യുന്നത്. നമുക്ക് പക്ഷേ നമ്മളത് കേൾക്കുമ്പോൾ അത് ചിരിച്ച് നമ്മൾ തള്ളുമായിരിക്കും. പക്ഷെ ഒരമ്മയ്ക്കറിയാം ആ മകൻ എന്താ പറയുന്നതെന്നുള്ളത്. ഇന്ന് പറഞ്ഞ പോലെ ദൈവത്തെ അനുഗ്രഹിച്ച് നടക്കുന്നവന് ദൈവം തമ്പുരാൻ എന്താ പറയുന്നതെന്ന് അറിയാൻ പറ്റും. നമ്മൾ നിൽക്കുമ്പം ആ നാളെ ആഹാരം വെച്ചു, ആ കഷ്ടപ്പെട്ടു, മീൻ മേടിച്ചു, അതല്ല പറയുന്നത്. തമ്പുരാനെ മറിയയും മാർത്തയും മറിയയും തമ്പുരാൻ്റെ അരികെ വന്നു. മറിയ തമ്പുരാനോട് കൂടെ ചേർന്നു. മറിയ തമ്പുരാൻ പറയുന്ന എല്ലാം മറിയ കേട്ടു. മാർത്തയോ ആഹാരം വെക്കാൻ ഓടി തമ്പുരാൻ്റെ അരികെ ചെന്നു, എനിക്കത് ചെയ്യണം. ഒത്തിരി നേരം കഷ്ടപ്പെട്ടപ്പം തമ്പുരാനിക്ക് ചെന്നു, കർത്താവ് ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്ന എനിക്ക് കണ്ടില്ലേ? അവിടെ കർത്താവ് പറഞ്ഞെന്താ? മാർത്തേ മാർത്തേ, നീ പലവിധ വിചാരങ്ങളാൽ വേവലാതിപ്പെടുന്ന എൻ്റെ മറിയാവട്ടെ നല്ല അംശം തെരഞ്ഞെടുത്തു. ഇന്ന് ആഹാരം കൊടുക്കുവാങ്ങലല്ല, ദൈവം തമ്പുരാന്റെ കാത് കോർത്ത് നമ്മൾ കേൾക്കാനൊരു മനസ്സ് കൊടുക്കണം. ആ മനസ്സ് കൊടുക്കുമ്പോഴാണ് ദൈവത്തിന്റെ സ്നേഹം നമ്മളിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ ഓടുക, ദൈവമേ എവിടെ ചെന്നാൽ എവിടെ കിട്ടും എനിക്ക് സമാധാനം? കർത്താവ് എന്താ പറഞ്ഞത്? ഞാൻ നിങ്ങൾ സമാധാനം തരുന്നു, ലോകം തരുന്ന പോലെയല്ല, നിങ്ങൾ തമ്മിൽ തമ്മിൽ പരസ്പരം സ്നേഹിക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ ഓടുക, മാർത്തയെ പോലാണോ നമ്മൾ? മറിയെ പോലാവണമെങ്കിൽ നല്ല അംശം തിരഞ്ഞെടുക്കുന്നവരായി നമ്മൾ ഓടണം. അതാണ് തമ്പുരാൻ പറഞ്ഞത്, യേശു ആകുന്നു ഞാൻ എഴുന്നേറ്റ് പട്ടണത്തിൽ ചെല്ലുക. നീ ചെയ്യേണ്ടത് അവിടെ വെച്ച് നിന്നോട് പറയും, നീ ചെല്ല്. തമ്പുരാൻ പറഞ്ഞു, നീ വാ, എൻ്റെ അരികെ വാ, ഒരു മിനിറ്റ് നീ എൻ്റെ ഒപ്പം നിൽക്ക്, എന്നോട് കൂടെ ആയിരിക്കും നീ. നമുക്ക് സമയമുണ്ട്, തമ്പുരാനെ സ്വീകരിക്കാൻ നമുക്ക് സമയമുണ്ട്. കുമ്പസാരിച്ച് കുർബാന കുമ്പസാരിച്ച് നമ്മളിന്ന് ഊസോ പ്രാപിക്കും. എന്തോ ഊസോ? പണ്ട് ആർക്കാണ്ട് പാവപ്പെട്ടവർക്ക് കൊടുത്തെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാവരും ഊസോയാ. നിന്റെ പാപങ്ങൾ ഏറ്റുപറയുവാൻ നമ്മൾ തയ്യാറാണ്. നീ വർഷത്തിലൊരിക്കലും നീ ആണ്ട് കുമ്പസാരം ചെയ്യും. നീ ചെയ്യുന്ന പ്രവൃത്തി ഒന്നുമില്ലെന്നൊന്നും പറയണ്ട.
ആസക്തിയോട് നോക്കുന്നവൻ പാപിയാണ്. എന്നാൽ ഒരു മനുഷ്യൻ എത്രമാത്രം പാപിയാണ്. ഞാൻ പലരും എൻ്റെ പുറകെ ഇരുന്നിട്ട് ചോദിച്ചു, നമ്മളെന്തോടെ എത്ര വലിയ പാപം ചെയ്തു? ഈ പറയുന്ന പോലും പാവം. നാവിന് എല്ലില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും വലിയ നമ്മുടെ ശരീരത്തിന്റെ ഏറ്റവും വലിയ ഡേഞ്ചർ നാവാണ്. നമ്മളന്നേരം നമ്മളെ തമ്പുരാന്റെ ഫലത്തിൽ ഏറ്റു പറഞ്ഞ് നല്ലൊരു നോയമ്പല്ലയോ നല്ലൊരു കുമ്പസാരമൊക്കെ നടത്തി നമ്മളൊന്ന് കഴുകി ഒന്ന് ശ്രദ്ധിക്കുക. നമ്മളൊന്ന് അഴുക്ക് വരുമ്പോൾ എന്തിനാണ് കുളിക്കുന്നത്? നമ്മുടെ മേത്ത് പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. നീ എന്ന് പറഞ്ഞപ്പോൾ നിന്റെ ഹൃദയത്തെ ഒന്ന് കഴുകണം. നീ സോപ്പ് കൊണ്ട് എന്നെ കഴുകണമെന്ന് പറഞ്ഞ് നമ്മളൊന്ന് കഴുകി നോക്കി ദൈവത്തിന്റെ അഭിഷേകം നമ്മളിലേക്ക് ഇറങ്ങും. നമ്മൾ കഴുകണം, നമ്മുടെ ഹൃദയങ്ങളെ കഴുകണം, വചനം കൊണ്ട് കഴുകണം. നമ്മൾ പാപത്തിന്റെ നിറഞ്ഞു നിൽക്കുന്ന ഹൃദയങ്ങളെ കഴുകണം. നമ്മുടെ പാപങ്ങൾ കർത്താവിന്റെ മുന്നിൽ ഏറ്റുപറയണം, ഇറക്കി വെക്കണം. ഏറ്റുപറയുമ്പോൾ അത് ഇറങ്ങിപ്പോകും. സകല പാലും എൻ്റെ ചുമലിൽ വെക്കാനാണ് തമ്പുരാൻ പറഞ്ഞു. അന്നേരം പാപമാകുന്ന ആ പാനങ്ങൾ കഴുകി ശുദ്ധീകരിക്കുമ്പോഴാണ്, ആ കുമ്പസാരിക്കുമ്പോഴാണ് തമ്പുരാന്റെ സന്നിധിയിലേക്ക് ഒരു ഇടർച്ചയില്ലാത്ത തമ്പുരാൻ കേൾക്കുന്നത്. നമ്മൾ പാപിയ, ഓരോ ദിവസം കഴിയുന്ന പാപിയ. മുട്ട നല്ലതാ, ചീഞ്ഞാൽ പാടെ, പാൽ നല്ലതാ, ചീഞ്ഞാൽ പ്രശ്നമാ. നമ്മുടെ ഹൃദയങ്ങളെ അമിക്കുന്ന കുശുമ്പും കുന്നായ്മയും വെറുക്കുത്തികളും എല്ലാം ഉണ്ട്. അത് കഴുകി ശുദ്ധീകരിക്കണം. നമ്മൾ പറയുന്നത്, നമ്മൾ അതായത് പറയുന്നത്, ശബ്ദം കേട്ട് നീ ആരാകുന്നു കർത്താവേ എന്ന് അവൻ ചോദിച്ചു. നീ ഉപദ്രവിക്കുന്ന യേശു ആകുന്നു, ഞാൻ എഴുന്നേറ്റ് പട്ടണത്തിലേക്ക് ചെല്ലുക. അന്നേരം സൗല് പറഞ്ഞു, നിലത്ത് നിന്ന് എഴുന്നേറ്റ് കണ്ണു തുറന്നപ്പോൾ ഒന്നും കണ്ടില്ല. അവൻ അവനെ കൈക്ക് പിടിച്ച് ദമാസ്കസിന്റെ കൂട്ടിക്കൊണ്ടുപോയി. അവൻ 3 ദിവസം കണ്ണു കാണാതെ തിന്നുകയോ കുടിക്കുകയോ ചെയ്തില്ല. അന്നേരം അത്ര ദിവസമായി, 3 ദിവസത്തേക്കാണ്. അതുവരെ സൗലിന് ആഹാരം കൊടുക്കാന്ന് പറഞ്ഞാൽ ആഹാരം കഴിച്ചു പോയത് ഉള്ളവരെ എല്ലാം പീഡിപ്പിക്കാൻ ചെന്നു. തമ്പുരാൻ അടി കൊടുത്തപ്പോ എന്താ, കണ്ണ് കണ്ടില്ല. 3 ദിവസം അവൻ ആഹാരം കഴിച്ചില്ല. ആഹാരം കഴിക്കാതെ വന്നപ്പോൾ തമ്പുരാനെ അറിയാൻ തുടങ്ങി, ഇല്ലയോ? നമ്മൾ കിടക്കപ്പായ കിടക്കുമ്പോഴാണ് തമ്പുരാനെ അറിയുന്നത്, അല്ലയോ? ഞാൻ എവിടെ പോവാം, ഞാൻ ഇവിടെ പോവാം, ഞാൻ കെട്ട് കെട്ടിയേക്കാം, ഞാൻ ഉരുളാം. പക്ഷെ ദൈവം തമ്മിൽ നീ നടക്കുമ്പോൾ ആരെങ്കിലും അറിയാൻ പോകുന്നുണ്ടോ? ദൈവത്തെ അറിയാൻ പോകുന്നുണ്ടോ? ഇല്ല. ദൈവം എന്തിനാന്നാ ചോദിക്കുന്നത്? ദൈവം ഇല്ല എന്ന് മൂടുന്നുണ്ട് ഹൃദയത്തിൽ പറയും. നമ്മളതല്ല. ഇന്ന് ഈ ഉപവാസ ദിവസം, ഈ കഷ്ടാനുഭവ ദിവസങ്ങളിൽ തമ്പുരാന് വേണ്ടി നിന്റെ ഹൃദയങ്ങളെ ഒന്ന് കഴുകി ശുദ്ധീകരിക്കും. നീ പാവപ്പെട്ടവനെ ഒന്ന് സഹായിക്കും. പാവപ്പെട്ടവനൊരു നേരത്തെ ആഹാരം കൊടുക്ക്, നീ വസ്ത്രം കൊടുക്ക്. നിന്റെ ഹൃദയമല്ല കീറുന്നത്, എൻ്റെ ഹൃദയം കീറട്ടെ. മറ്റുള്ളവന്റെ ഹൃദയമല്ല നമ്മൾ കീറട്ടെ, നമ്മുടെ ഹൃദയത്തിലേക്ക് കീറട്ടെ. സഹോദരൻ കിടപ്പുണ്ട്, അവനെ ഒന്ന് നീച്ച് നോക്ക്, ഒരു നേരത്തെ ആഹാരം കൊടുക്ക്. അവൻ ചോദിച്ച ചിലത് മിണ്ടത്തില്ലെങ്കിലും നീ അവൻ്റെ കാര്യങ്ങൾ കർത്തവ്യം ചെയ്യും. എന്നാൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന്, എന്ത് പറയണോ, എന്ത് പ്രവർത്തിക്കണമെന്നൊക്കെ തമ്പുരാൻ പ്രവർത്തിക്കും. നമ്മുടെ കച്ചടയായ ഹൃദയത്തിലേക്ക് തമ്പുരാൻ വരാൻ പറ്റുമോ? നീ ഒന്ന് കഴുകി, ഈ സോപ്പ് കൊണ്ട് എന്നെ കഴുകി ശുദ്ധീകരിക്കണേ എന്ന് പറഞ്ഞത് തമ്പുരാൻ്റെ മുന്നിൽ ഈ സോപ്പ് കൊണ്ട് നമ്മളെ ഒന്ന് കഴുകിയില്ലേ? നീ തമ്പുരാൻ്റെ അച്ഛൻ്റെ അരികെ പോയി നീ മുട്ടുകുത്തണ്ട. നീ തമ്പുരാൻ്റെ സന്നിധി പ്രതിപുരുഷനാണ്. ദൈവത്തിൻ്റെ അതേ ഛായയിലും സൃഷ്ടിയിലും ഉണ്ടാക്കി അവനെ അധികാരം കൊടുത്തിട്ടാണ് ഒരു പുരോഹിതൻ. പുരോഹിതന്റെ ഇരിക്കല്ല നമ്മൾ പറയുന്നത്, പുരോഹിതന്റെ അകത്തിലുള്ള ദൈവം തമ്പുരാൻ ഏൽപ്പിച്ച ദൗത്യം ചെയ്യുന്ന മകന്റെ ഇരിക്കലാണ് പറയുന്നത്. അവനെ ദൈവത്തിന്റെ സൃഷ്ടിയായിട്ട് പ്രതിപുരുഷനായിട്ടാണ് ദൈവം തമ്പുരാൻ സൃഷ്ടിച്ചേക്കുന്നത്. അങ്ങനെ അതുകൊണ്ട് നല്ലൊരു കുമ്പസാരം നടത്തി ഈ വർഷത്തെയുള്ള എല്ലാ പാപങ്ങളും നീ കഴുകി ശുദ്ധീകരിക്കുക, ദൈവത്തിന്റെ ഫന്നിലാക്കുവാൻ നീ ഇടപെടുത്ത് ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെയാണ്. തന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. ഓരോ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. ദൈവമേ, ഇന്ന് മക്കളെ ചൊല്ലി ദൈവമേ മാതാപിതാക്കൾ കരയുമ്പോൾ കർത്താവേ, ഞങ്ങൾക്കൊന്നുമില്ല പ്രജ, ഞങ്ങളുടെ ഒന്നുമില്ല, നീ തന്ന അധികാരമേ ഉള്ളൂ കർത്താവേ. അധികാരം കൊടുക്കുവാൻ ഞങ്ങളുടെ ഒന്നുമില്ല കർത്താവേ. സമാധാനം സന്തോഷം നീ ഞങ്ങൾക്ക് തരണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, ഞങ്ങൾ മക്കളെ വെച്ച് ഭാരപ്പെടുന്നുണ്ടല്ലോ, ഈ മക്കളെ നിന്റെ കരങ്ങളിലേക്ക് തരുവാണ് കർത്താവ്. സമാധാനം സന്തോഷം തരണമെന്ന്. കഞ്ചാവ് മയക്കുമരുന്ന് എല്ലാം അടിച്ച് ദൈവമേ എത്രയോ എണ്ണം ദുരുപയോഗത്തിൽ കിടക്കുന്നു, മരണം വഴി സംഭവിച്ച് കർത്താവേ. മക്കൾ ദൈവമേ മാതാപിതാക്കളെ അനുസരിക്കാതെ, മക്കൾ മാതാപിതാക്കളെ അനുസരിക്കാതെ പാപത്തിന്റെ വഴിയിലേക്ക് നടക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവേ. ദൈവമേ, ചെറുതും വലുതായ എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിലേക്ക് തരുന്നു കർത്താവ്. ഇടപെടണം, സംസാരിക്കണം, ദൈവത്തോട് കൂടെ ആയിരിക്കണം, വസിക്കണം കർത്താവ്. ഈ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, അയൽവാസികളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ദൈവമേ, നമ്മളെ കാവൽ ചെയ്യുന്ന എല്ലാ ഭടന്മാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, ഞങ്ങളെ നയിക്കുന്ന മന്ത്രിമാരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എല്ലാ ഉദ്യോഗസ്ഥന്മാരെ നിന്റെ കരക്കുന്നു, യാത്ര അയക്കുന്ന എല്ലാ മക്കളെയും നിന്റെ കരങ്ങളിൽ തരുന്നു കർത്താവേ. ഈ സമയത്ത് ദൈവമേ നല്ലൊരു ഈസ്റ്റർ കൊണ്ടാടുവാനുള്ള കൃപ എല്ലാ കുഞ്ഞുങ്ങൾക്കും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, കഞ്ചാവ് മയക്കുമരുന്നിലെല്ലാം ഒഴിവാക്കി കുടുംബങ്ങൾ സന്തോഷമുള്ളവരായിരിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധ അഭിഷേകം ഇറങ്ങട്ടെ. ദൈവമേ, പ്രാർത്ഥിക്കുമ്പോൾ കർത്താവേ, ഈ ചാനൽ ഒരിക്കലും നിന്നു പോവാതിരിക്കുവാൻ വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. പൈശാചികം കൂട്ടിയിരിക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. യേശുവിന്റെ നാമത്തിൽ തന്നെയാണ്.